സമദാനി സാഹിബ് പറഞ്ഞതുപോലെ മാപ്പിളപ്പാട്ട് തന്നെ ലഹരിയായിരിക്കുന്ന ലഹരിയാക്കുന്ന ഒരു വിഭാഗമാണ് ഇന്ന് ലഹരിക്കെതിരായി ഇവിടെ പ്രതിജ്ഞ നിർവഹിക്കുന്നത്. മാപ്പിള കലാ അക്കാദമി ഏറെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ കലാലയ സ്നേഹദൂതിലൂടെ ഇത്തരം സന്ദേശങ്ങൾ കലാലയങ്ങളിലും മറ്റും എത്തിച്ചിരുന്നു. ഇന്ന് ലഹരി, മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും ലഹരി നമ്മെ ആകെ, നമ്മുടെ കുടുംബങ്ങളെ, സമൂഹത്തെ നശിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ സന്ദർഭത്തിലാണ് മാപ്പിള കലാ അക്കാദമിയുടെ സിൽവർ ജൂബിലി വർഷത്തിൽ ലഹരിക്കെതിരായിട്ടുള്ള ഈ പ്രതിജ്ഞ എടുക്കുന്നത്. പ്രതിജ്ഞ ഇങ്ങനെയാണ്: എൻ്റെ ശരീരത്തെയും
എൻ്റെ ശരീരത്തെയും മനസ്സിനെയും
മനസ്സിനെയും അപകടത്തിലാക്കുന്ന
അപകടത്തിലാക്കുന്ന എല്ലാ
എല്ലാ ലഹരി വസ്തുക്കളിൽ നിന്നും അകലം പാലിക്കുമെന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
ലഹരി വസ്തുക്കളിൽ നിന്നും അകലം പാലിക്കുമെന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
മനുഷ്യ മനസ്സുകളെ വിഭ്രാന്തമാക്കുകയും സമൂഹത്തെ അരക്ഷിതവും കലുഷിതവുമാക്കുന്ന ലഹരി വസ്തുക്കളുടെ ഉപയോഗത്തിനും
മനുഷ്യ മനസ്സുകളെ വിഭ്രാന്തരാക്കുകയും സമൂഹത്തെ കലുഷിതവുമാക്കുന്ന ലഹരി വസ്തുക്കളുടെ ഉപയോഗത്തിൽ
ക്രയവിക്രയങ്ങൾക്കുമെതിരെ
ക്രയവിക്രയം നടത്തുന്നതിലും ശക്തമായ പ്രതിരോധം തീർക്കുമെന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
ശക്തമായ പ്രതിരോധം തീർക്കുമെന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. ലഹരിക്കടിമയാകുന്ന
ലഹരിക്കടിമയാകുന്ന സാഹചര്യങ്ങളെ കണ്ടുപിടിച്ച് പരിഹാര
സാഹചര്യങ്ങളെ കണ്ടുപിടിച്ച് പരിഹാരാർത്ഥം വീടകങ്ങളിലും കലാലയങ്ങളിലും സക്രിയ ഇടപെടലുകൾ നടത്തുമെന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
പീഡകങ്ങളിൽ കലാലയങ്ങളിലും സക്രിയ ഇടപെടലുകൾ നടത്തുമെന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
സമൂഹത്തെ ലഹരി വിമുക്തമാക്കേണ്ടത് എൻ്റെ സാമൂഹിക ബാധ്യതയാണെന്ന് തിരിച്ചറിയുന്നു.
സമൂഹത്തെ ലഹരി വിമുക്തമാക്കേണ്ടത് എൻ്റെ സാമൂഹിക ബാധ്യതയാണെന്ന് തിരിച്ചറിയുന്നു.
യുവതലമുറയെ ലഹരിയുടെ കരാളഹസ്തങ്ങളിൽ നിന്ന് മോചിപ്പിക്കുക എന്നത് എൻ്റെ കർത്തവ്യമാണെന്ന് ബോധ്യപ്പെടുന്നു.
യുവതലമുറയെ ലഹരിയുടെ കരാളഹസ്തങ്ങളിൽ നിന്ന് മോചിപ്പിക്കുക എന്നത് എൻ്റെ കർത്തവ്യമാണെന്ന് ബോധ്യപ്പെടുന്നു.
അതിനുവേണ്ടിയുള്ള നിരന്തര പോരാട്ടത്തിന് ഞാൻ സദാ സന്നദ്ധമാകുമെന്ന് ഈ മഹനീയ സദസ്സിനെ സാക്ഷ്യം നിർത്തിക്കൊണ്ട് ഞാൻ ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
അതിനുവേണ്ടിയുള്ള നിരന്തര പോരാട്ടത്തിന് ഞാൻ സദാ സന്നദ്ധമാകുമെന്ന് ഈ മഹനീയ സദസ്സിനെ സാക്ഷി നിർത്തിക്കൊണ്ട് ഞാൻ ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ. ഓക്കെ, പറഞ്ഞോ. ഇനി ഡി എച്ചിൻ്റെ പറ്റി.